അസ്സലാമു അലൈക്കും. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ എൻ്റെ വീഡിയോ മറ്റുള്ളവരുടെ കണ്ടന്റ് എടുത്ത് നിങ്ങൾ വീഡിയോ ചെയ്യല്ലേ എന്നൊക്കെ പറയുന്ന ഒരുപാട് കമൻറ്റുകൾ ഞാനൊരു വീഡിയോ ചെയ്തപ്പോൾ അതിൻ്റെ അടിയിൽ വന്നു കേട്ടോ. കാരണം എന്തായാലും ഇങ്ങനെ ഒരു വീഡിയോയും കൂടി ചെയ്യുകയാണ്. അപ്പോൾ ആർക്കെങ്കിലും അത് വിഷമമായിട്ട് തോന്നുകയാണെങ്കിൽ ഒന്ന് ക്ഷമിച്ചേക്കാം. ഈ ഒരു വീഡിയോ ഇടുന്നതിൻ്റെ കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, അന്ന് നമ്മളങ്ങനെ ഒരു വീഡിയോ ഇട്ടു. പക്ഷേ അതിനൊരു തംബ്നെയിൽ ഞാൻ കൊടുത്തു, അതിൻ്റെ തംബ്നെയിൽ സോറി അതിനൊരു ടൈറ്റിൽ ഞാൻ കൊടുത്തിട്ടുണ്ടായിരുന്നു, ഷാജിത ഷാജിത്ര ഭയങ്കരിയോ എന്ന് ചോദിച്ചിട്ട്. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അവരുടെ വീഡിയോയ്ക്ക് താഴെ വരുന്ന കമൻറ്റുകളും കാര്യങ്ങളൊക്കെ കണ്ടു കഴിഞ്ഞപ്പോൾ എനിക്ക് തോന്നി എന്തിനാണ് അവരിങ്ങനെ ക്രൂശിക്കുന്നത് എന്ന് തോന്നിയത് കൊണ്ട് മാത്രമാണ് ഞാൻ അങ്ങനെ ഒരു വീഡിയോ ചെയ്തത്. എൻ്റെ മനസ്സിൽ തോന്നുന്നത്, കാരണം ഞാനൊരു റിയാക്ഷൻ യൂട്യൂബറാണ്, റിയാക്ഷൻ വീഡിയോ ചെയ്യുന്ന യൂട്യൂബറാണ്. അപ്പോൾ അതുകൊണ്ട് എന്തുകൊണ്ടാണ് അങ്ങനെ പറയുന്നത്? അപ്പോൾ എനിക്ക് സ്വാഭാവികമായിട്ടും നമ്മൾക്ക് ഒരാളെ വെറുതെ ആവശ്യമില്ലാതെ കുറ്റപ്പെടുത്തണ്ടല്ലോ എന്ന് കരുതിയിട്ടാണ് എനിക്കങ്ങനെ തോന്നിയതും ഞാൻ അങ്ങനെ ഒരു വീഡിയോ ചെയ്തത്. അത് ഒരുപാട് ആളുകളിലേക്ക് എത്തി, ഒരുപാട് ആളുകൾ അത് കണ്ടു. പക്ഷെ വീഡിയോ കാണാതെ കമൻറ്റ് ചെയ്ത ആൾക്കാരുണ്ട് കേട്ടോ. എനിക്ക് കമൻറ്റ് ചെയ്തവരോടൊന്നും ഒരു പരാതിയുമില്ല. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ചില ആളുകൾ അങ്ങനെയാണ്, വീഡിയോ കാണുന്നു, ചില ആളുകൾ വീഡിയോ കാണുന്നില്ല, കാണാതെയും അവർ കമൻറ്റ് ചെയ്യുന്നു, കണ്ടിട്ടും കമൻറ്റ് ചെയ്യുന്നു, അതെന്തോ ആവട്ടെ. പിന്നെ ഇന്നത്തെ എൻ്റെ വീഡിയോ എന്തിനാണ് എന്നിട്ടും ഈ വീഡിയോ ചെയ്യണേന്ന് നിങ്ങൾക്ക് തോന്നും. കാരണം നമ്മുടെ ഷാജിദ തന്നെ പറയുന്നുണ്ട്, നിങ്ങൾ ഇനി ആരും എന്നെ വിധവ എന്ന് വിളിക്കരുതെന്നല്ലേ. അപ്പം ഇത്ര നാളും എന്തേ നിങ്ങൾ അങ്ങനെ വിളിക്കണേ എന്നൊരു ചോദ്യം, വിധവ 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 എന്ന് പറയണു എന്ന് പറഞ്ഞിട്ട് ആളൊരു വീഡിയോ ഇട്ട് കണ്ടു. അപ്പം എൻ്റെ നിക്കാഹ് കഴിഞ്ഞു, അൽഹംദുലില്ലാ, നല്ല കാര്യമാണല്ലോ. ഒരു പെൺകുട്ടിക്കൊരു ജീവിതം കൊടുക്കാൻ ആ മനസ്സ് കാണിച്ച ഒരു പെൺകുട്ടി മാത്രമല്ല, അഞ്ച് മക്കളും ഉണ്ട് അല്ലേ, അത് അഞ്ച് ആൺമക്കൾ. ഈ അതിന് ധൈര്യം കാണിച്ച ആ മനുഷ്യന് ഒരുപാട് നന്മകൾ ഉണ്ടാവട്ടെ, അവരുടെ കുടുംബം സന്തോഷത്തിൽ കഴിയട്ടെ എന്ന് ആത്മാർത്ഥമായിട്ട് ദുആ ചെയ്യുകയാണ്. പക്ഷേ ഇപ്പം ഞാൻ പറയാനുണ്ടാവുന്ന ഈ കണ്ടന്റിൻ്റെ കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, വിധവ എന്ന് വിളിച്ചു എന്ന് പറയുന്നത് നമ്മൾ സ്വാഭാവികമായും നമ്മുടെ നാട്ടിൽ നമ്മൾ മലയാള ഭാഷയിൽ നമ്മൾ ഏതൊരു ആപ്ലിക്കേഷൻ നമ്മൾ ഫില്ല് ചെയ്ത് കൊടുക്കുമ്പോഴും ഭർത്താവ് മരിച്ച ഒരു സ്ത്രീയെ നമ്മൾ പറയുന്ന നാമകരണം എന്നുള്ളത് വിധവ എന്ന് തന്നെയാണ് അല്ലേ, അത് കാര്യത്തിൽ സംശയമില്ല. അപ്പം വിധവ എന്ന് പറയുന്നത് വലിയൊരു ആക്ഷേപ വാക്കാണെന്നൊന്നും എനിക്ക് തോന്നിയില്ല. അല്ലാതെ ആ കുട്ടിയെക്കുറിച്ച് അനാവശ്യമായ ഒരു സംബോധനയൊന്നും അല്ല അവിടെ വന്നത്. പിന്നെ ഈ ഷാജിദ ഷാജിയുടെ വീഡിയോസൊക്കെ നമുക്ക് കാണുമ്പോൾ നമ്മൾ തന്നെ കരഞ്ഞു പോയ ഒരുപാട് വീഡിയോകൾ ഉണ്ടായിട്ടുണ്ട്, ഒരുപാട് വീഡിയോകൾ. കാരണം സങ്കടം വരും ആ ഓരോ വീഡിയോകളും ചെയ്യുമ്പോൾ. അപ്പോൾ തൻ്റെ മക്കൾ അനാഥരാണ് എന്ന് വിളിച്ചറിയിക്കുന്ന രീതിയിൽ ഒരുപാട് വീഡിയോകൾ നമ്മൾ കണ്ടിട്ടുണ്ട്. ആ വീഡിയോ ഒക്കെ കാണുമ്പോൾ ഈ മുസ്ലിം സമുദായത്തിനൊരു ദോഷമോ അത് നന്മയോ എന്താണെന്നൊന്നും എനിക്കറിയില്ല. പക്ഷേ എത്തീമക്കൾ എന്ന് കേട്ട് കഴിഞ്ഞാൽ അവരവിടെ മരിച്ചു വീഴും. എത്തീമക്കൾക്ക് വേണ്ടി ദാനധർമ്മങ്ങൾ ചെയ്യാനായിട്ട് ഇസ്ലാം ദീനിനോളം ചാടി പിടിക്കുന്ന ഒരു സമൂഹം ഉണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ എത്തീമക്കളെ നെഞ്ചോട് ചേർത്തി പിടിക്കുക, അവരെ നെഞ്ചോട് ചേർത്തിയാൽ അള്ളാൻ റസൂല് നമ്മളെയും അതുപോലെ തന്നെ കൂടെ നിർത്തും എന്ന വിശ്വാ എന്ന് വിശ്വസിക്കുന്ന ആളുകളാണ് ദീനി സ്നേഹികളായ ആളുകൾ. അതുകൊണ്ട് തന്നെയാണ് ഇത്രയും പെട്ടെന്ന് ഷാജിത ഷാജിയെ അവർ നെഞ്ചിലേറ്റിയതും അവർക്ക് അവരുടെ മക്കൾക്ക് വേണ്ടി ഓരോ ഗിഫ്റ്റുകൾ അയക്കുന്നു, അവരെ നല്ല രീതിയിൽ സഹായിക്കുന്നു. കാരണം ആ മക്കളിനി ഒറ്റപ്പെട്ടു പോകരുത്, ഉപ്പയില്ലാത്ത മക്കൾ ഉമ്മയെങ്കിലും അവർക്ക് കൂട്ടിനുണ്ടായിരിക്കണമെന്ന് ഈ സമൂഹം ആഗ്രഹിച്ചതും അതുകൊണ്ട് തന്നെയാണ്. മറ്റുള്ളവർ സഹായിച്ചില്ല എന്ന് ഞാൻ പറഞ്ഞതിനർത്ഥമില്ല കേട്ടോ, അങ്ങനെ ആരും ചിന്തിക്കരുത്. നമ്മുടെ സമൂഹത്തിൽ എല്ലാ ആളുകളും ഉണ്ട്, എല്ലാ ആളുകളും സഹായിച്ചിട്ടുണ്ടാ സഹായിച്ചിട്ടുണ്ടാകാം. പക്ഷേ ഇസ്ലാം സമുദായത്തിൽ അത് പഠിപ്പിക്കുന്നുണ്ട്. കാരണം ഒരു യത്തീമിനെ നമ്മൾ ചേർത്ത് പിടിച്ചാൽ നമ്മളെ അള്ളാഹു റസൂല് ചേർത്ത് പിടിക്കും. നാളെ മഹ്ശറയിൽ ചോദ്യം ചെയ്യുന്ന സമയത്ത് ഇതിനെ മുന്തി നിർത്തും. അതായത് യത്തീമക്കളെ സഹായിച്ചവരെ എൻ്റെ കൂടെ നിർത്തുമെന്ന് അള്ളാഹു റസൂൽ നമുക്ക് വാഗ്ദാനം ചെയ്തിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ എത്രയില്ലെങ്കിലും തൻ്റെ മക്കൾ പട്ടിണിയാണെങ്കിൽ പോലും ഉള്ളതിൽ പങ്ക് യത്തീമക്കൾക്ക് കൊടുക്കാൻ മനസ്സ് കാണിക്കുന്ന ആളുകളാണ് ബഹുഭൂരിയും ആള് ബഹുഭൂരി ഭൂരി എന്താ പറയുക ബഹുഭൂരിപക്ഷം ആളുകളും. അപ്പൊ പിന്നെ അതിൽ നിന്ന് വളർന്നു വന്നു എന്ന് പറയുന്നതിൽ എന്തിനാണ് വിഷമിക്കണേ? അതിൻ്റെ ആവശ്യമില്ലല്ലോ. ഷാജിക്ക് ഒരിക്കലും അതുകൊണ്ട് വേദനിക്കേണ്ട ആവശ്യമില്ല. കാരണം ഷാജിയുടെ ലേബൽ അങ്ങനെയാണ്. അഞ്ചു മക്കളെ ഇട്ടുകൊണ്ട് ഭർത്താവ് ആത്മഹത്യ ചെയ്തു. ഇതൊന്നും ഷാജി ആഗ്രഹിക്കുന്നില്ല എങ്കിൽ ഷാജി ഇങ്ങനെയുള്ള വീഡിയോസ് ഒന്നും ഇടരുതായിരുന്നു. സോഷ്യൽ മീഡിയയിൽ കൊണ്ടുവന്ന് ഇടരുതായിരുന്നു. സോഷ്യൽ മീഡിയയിൽ അങ്ങനെ ഇട്ട് എൻ്റെ ഭർത്താവ് മരിച്ചു, അഞ്ചു മക്കൾ, ഈ വക ഹിസ്റ്ററികൾ എനിക്ക് ഒരു എൻ്റെ ആഗ്രഹം ഒരു വീട് വെച്ച് ജീവി, ഇതൊക്കെ മനുഷ്യന്മാർക്കുള്ള ആഗ്രഹങ്ങൾ തന്നെയാണ് കേട്ടോ, അതിനൊന്നും തെറ്റൊന്നും പറയുന്നില്ല. അപ്പോൾ എനിക്കിതിൽ എങ്ങനെയെങ്കിലും ഏണിങ്സ് കിട്ടണം. ഈ ഏണിങ്സിനുള്ള ഒരു അവസരം, ആ ഒരു അവസ്ഥയിലേക്ക് ഷാജി എത്തിയത് ഷാജി ഇത്തരം വീഡിയോ ചെയ്തത് കൊണ്ട് തന്നെയാണ്. അല്ലാതെ പെട്ടെന്നൊന്നും ഷാജി വന്ന് ഇങ്ങനെ ഒരു വീഡിയോ ചെയ്തത് കൊണ്ട് ഷാജി റീച്ച് ആവുമൊന്നുമില്ല. ഷാജിക്ക് ചിന്തിക്കാവുന്ന വിഷയമേ ഉള്ളൂ അത്. തോന്നുന്നുണ്ടോ? അപ്പം ഞാനൊക്കെ വീഡിയോ ചെയ്ത് തുടങ്ങിയിട്ട് ഏതാണ്ട് രണ്ടര വർഷത്തിൻ്റെ മുകളിലായി. പക്ഷെ ഞാനൊന്നും നമ്മുടെ ഒന്നും വീഡിയോ റീച്ച് ആയിട്ടില്ല. അപ്പോൾ ഈ വീഡിയോ ചെയ്യുന്നത് റീച്ച് ആവാനാണോ എന്ന് ഇനി ചില ആളുകൾ വന്ന് ചോദിക്കട്ടെ. അല്ല, കേട്ടതിൻ്റെ ഉത്തരമാണ് ഞാൻ പറയുന്നത്, വേറെ ഒന്നുമല്ല. ഇസ്ലാം സമുദായം എല്ലാ നമ്മുടെയൊക്കെ വീഡിയോകളുടെ അടിയിൽ വന്നിട്ട് പറയും താത്താമാർ കയറി ആകെ വല്ലാതെ ആക്കുകയാണ് യൂട്യൂബ്, എന്താ പറയുക സോഷ്യൽ മീഡിയ എന്നൊക്കെ പറയുന്ന ആളുകൾ ഒരുപാടുണ്ട്. പക്ഷേ എല്ലാ ആളുകളും ആഗ്രഹിക്കുന്നത് ഒന്നാണ്, ഏണിങ്സ്. പല തരത്തിൽ ആഗ്രഹിക്കുന്നവരുണ്ട് അല്ലേ? നമ്മുടെ ജീവിത അവസ്ഥകൾ പറയുന്നു, നമ്മുടെ ജീവിതത്തിൽ ഇല്ലായ്മകൾ പറയുന്നു, ചില ആളുകൾ നമ്മുടെ അനുഭവങ്ങൾ പറയുന്നു, ചില ആളുകൾ കുറച്ച് വൾഗായിട്ട് വീഡിയോസ് ചെയ്യുന്നു. അങ്ങനെ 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 നീണ്ടു പോകുന്ന വീഡിയോയുടെ ആ കാറ്റഗറീസ്. ചില കാറ്റഗറികൾ ചില ആളുകൾക്ക് ഇഷ്ടപ്പെടും, ചിലർ കഥ പറയുന്നു, ചിലർ പാട്ട് പാടുന്നു, ചിലർ അങ്ങനെ അങ്ങനെ എന്തൊക്കെയോ വീഡിയോകളിൽ നമ്മൾ പല വീഡിയോസും നമ്മൾ കാണുന്നുണ്ട്. പാചകം ചെയ്യുന്നു അല്ലേ? ഈ പാചക വീഡിയോ ഒക്കെ വരുമ്പോൾ നമുക്ക് ഒരുപാട് ആളുകൾക്ക് നല്ലതാണ്. ഒരു ചായ വെക്കാൻ അറിയാത്ത ആൾക്കാരില്ലേ, നല്ലൊരു കട്ടൻ ചായ ഇടാൻ അറിയാത്ത ആളുകളുണ്ട്. അപ്പോൾ അതൊക്കെ ചെയ്ത് ആ മുന്നോട്ട് വരുന്നത് നമ്മുടെ സോഷ്യൽ മീഡിയ ഉള്ളത് കൊണ്ട് തന്നെയാണ് അല്ലേ? പ്രത്യേകിച്ചും എസ്പെഷ്യലി യൂട്യൂബ് ചാനൽ. യൂട്യൂബ് ചാനലിൽ നിന്ന് നമുക്ക് ഒരുപാട് നല്ലതും ചീത്തയുമായ കാര്യങ്ങളെ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കാറുണ്ട്.
അതിൽ നല്ലതിന് തിരഞ്ഞെടുക്കാൻ ആരും അത്ര ശ്രമിക്കാറും ശ്രദ്ധിക്കാറൊന്നും ഇല്ലാന്ന് തോന്നുന്നുണ്ട്. ചീത്തയിലേക്ക് നമ്മൾ വേഗം പോവാറുണ്ട്. അതുകൊണ്ടാണ് നമ്മൾ പറയാറ് മൊബൈൽ എടുത്ത് അങ്ങനെ ചെയ്യല്ലേ ഇങ്ങനെ ചെയ്യല്ലേ എന്നൊക്കെ നമ്മൾ നമ്മുടെ മക്കളോടും പറയും. പക്ഷെ നമ്മൾ ചെയ്യുന്നത് മൊബൈൽ തന്നെയാണ്. അപ്പോൾ ഷാജിദ ഷാജിയുടെ ഒരു വീഡിയോ കണ്ടത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ എല്ലാവരും എന്നെ എന്തിനാ എന്നെ എല്ലാവരും വിധവ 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 എന്ന് വിളിക്കണു, ഇനി നിങ്ങൾ എന്നെ അങ്ങനെ വിളിക്കരുത് എന്ന് പറഞ്ഞു. ഓക്കെ, ഷാജിദ അങ്ങനെ പറഞ്ഞതിൻ്റെ പേരിൽ ഷാജിദ വിവാഹിതയാണ്, ഇനി ഷാജിദയെ അങ്ങനെ വിളിക്കില്ലല്ലോ ആരും. മാത്രമല്ല ഇനി ഷാജിദയുടെ മക്കളെയും നമ്മളെത്തി മക്കളെന്ന് പറയില്ല, അതിൻ്റെ ആവശ്യമില്ലല്ലോ അല്ലേ. ഷാജിദയെ പരിപാലിക്കാൻ, അതായത് ആ മക്കളുടെ പിതൃത്വം കൂടി ഏറ്റെടുത്തിട്ടാണ് അദ്ദേഹം കടന്നു വന്നിരിക്കുന്നത്. പിന്നെ എങ്ങനെ ഷാജിദയുടെ മക്കളെ എത്തി മക്കളാവുന്നേ? ആ മക്കൾക്ക് ഉപ്പയുടെ സ്ഥാനത്തേക്ക് ഒരാൾ വന്നതോടുകൂടി ആ മക്കളുടെ എത്തിയുമല്ല എന്നൊരവസ്ഥ ആ മക്കളിലേക്കും വന്നു ചേർന്നു. പിന്നെ എന്താ പേടിക്കാനുള്ളത്? അപ്പൊ ഷാജിദയും ഷാജിദയുടെ കുടുംബവും സന്തോഷത്തിലാകട്ടെ എന്ന് തന്നെയാണ് പ്രാർത്ഥിക്കുന്നത്. പക്ഷേ ഷാജിദയെ കുറിച്ച് ആളുകൾ പറയുന്ന കമന്റിനെ കുറിച്ചിട്ടാണ് എനിക്കൊന്ന് പറയാനുള്ളത്. കാരണം ഈ കമന്റുകൾ പറയാനുള്ള ഒരു അവസരം ഉണ്ടാക്കി കൊടുക്കുന്നതും ഷാജിദ തന്നെയാണ്. കാരണം ഷാജിദയ്ക്ക് അറിയാലേ, നമ്മൾ സോഷ്യൽ മീഡിയയിൽ വന്നു കഴിഞ്ഞാൽ നെഗറ്റീവും പറയും പോസിറ്റീവും പറയും. പക്ഷെ നമ്മൾ നെഗറ്റീവ് ശ്രദ്ധിക്കണ്ട. പോസിറ്റീവ് പറയുന്ന എത്രയോ ആളുകളുണ്ട്. ആ പോസിറ്റീവ് മാത്രം നമ്മൾ കണ്ടാൽ പോരെ. നമ്മളെ സപ്പോർട്ട് ചെയ്യുന്ന എത്ര ആളുകളുണ്ട്, നമ്മളത് കണ്ടാൽ പോരെ. പിന്നെ എന്തിന് നമ്മൾ ഈ നെഗറ്റീവിൻ്റെ പിന്നാലെ പോകണം? ഇനി നെഗറ്റീവിൻ്റെ പിന്നാലെ നമ്മൾ പോവുകയാണെങ്കിലും നമുക്ക് അവർക്ക് മനസ്സിലാവുന്ന രീതിയിൽ പറഞ്ഞാൽ മതി. പക്ഷെ നമ്മളതിന് അതപ്പതിക്കേണ്ട ആവശ്യമുണ്ടെന്ന് എനിക്ക് തോന്നിയില്ല. ഒരു വീഡിയോയിൽ ഞാൻ കണ്ടു, ഷാജിദയുടെ ഒരു വീഡിയോയിൽ കണ്ടു, ഷാജിദ ഇനി ഹാഫ് കൈയിനെ കുറിച്ചിട്ട് പരാതി പറഞ്ഞിട്ട് ആരും കമൻറ്റ് കൊണ്ടുവരണ്ടാന്ന്. ഷാജിദയെ ആളുകൾ കാണുന്നത് ദീനിയായൊരു കുട്ടി അല്ലേ, അള്ളാഹിനെ പേടിക്കുന്നൊരു കുട്ടി. അപ്പം അതുകൊണ്ട് ദീനി സ്നേഹികളായ ആളുകൾ ഷാജിദയെ സ്നേഹിക്കുന്നവരുണ്ട്. അതുകൊണ്ടാണ് ഷാജിദയെ ഷാജിദോട് പറയുന്നത് അങ്ങനെ ചെയ്യല്ലേ, ഷാജിദ ഇങ്ങനെയല്ലേ ചെയ്തിരുന്നേ എന്ന് ചോദിച്ചതിൽ എന്താ തെറ്റല്ലേ? ഷാജിദയ്ക്ക് ഏത് ഡ്രസ്സ് ഇടാം, ഷാജിദയ്ക്ക് എന്താ ഡ്രസ്സ് ഇട്ടാൽ വല്ല പ്രശ്നമുണ്ടോ? ഷാജിദയ്ക്ക് കൈ കുറച്ച് കയറ്റി വെച്ചതുകൊണ്ട് ഒന്നും സംഭവിക്കില്ല. ഷാജിദ കൈ കയറ്റി വെച്ചതുകൊണ്ട് ഈ സമൂഹത്തിനോ അല്ലെങ്കിൽ ഈ ദീനിനോ ഒരു പ്രശ്നവുമില്ല. കാരണം നമ്മൾ കേട്ടിട്ടുണ്ട് അള്ളാന്റെ റസൂൽ നമ്മളെ പഠിപ്പിച്ചിരിക്കുന്നത് ബാത്റൂമിൽ പോയി കുളിക്കുമ്പോൾ പോലും നമ്മൾ ഡ്രസ്സുകൾ മുഴുവനായിട്ട് ഉപയോ മാറ്റി വയ്ക്കാൻ പാടില്ല എന്നാണ്. പക്ഷെ എത്ര ആൾക്കാരത് ചെയ്യുന്നുണ്ട്? എത്ര ആളുകൾ അങ്ങനെ ചെയ്യുന്നുണ്ട്? അതിനെക്കുറിച്ച് പോലും ആക്ഷേപവചനങ്ങളിട്ട് വീഡിയോ ചെയ്തിട്ടുണ്ട്, വീഡിയോ നമ്മൾ കണ്ടിട്ടുണ്ട്. അപ്പൊ അത് സ്വീകരിക്കാൻ ഇഷ്ടമുള്ളവർ അങ്ങനെ ചെയ്തോട്ടെ, അല്ലാത്തവർ എന്തോ ചെയ്തോട്ടെ. അപ്പൊ ഷാജിദയോട് അങ്ങനെ ആരെങ്കിലും പറഞ്ഞിട്ടുണ്ടെങ്കിൽ അത് ഷാജിദയോടുള്ള ഇഷ്ടം കൊണ്ട് മാത്രമാണ്. ഷാജിദയെ ഇഷ്ടപ്പെടുന്നത് കൊണ്ട്, ഷാജിദയെ കൂട്ടിപ്പിടിക്കുന്നത് കൊണ്ട്, ഷാജിദയുടെ മക്കളെയും ഷാജിദയെയും കൂട്ടിപ്പിടിക്കുന്നത് കൊണ്ടാണ് അങ്ങനെ ആരെങ്കിലും എന്തെങ്കിലും പറഞ്ഞിട്ടുണ്ടെങ്കിലുള്ളൂ. എത്രയോ ആളുകൾ ഹാഫ് ചെയ്യും, ചുണ്ടത്ത് ചായവും തേച്ച് തട്ടം പോലും ഇടാതെ നടക്കുന്നുണ്ട്. അവരോടൊന്നും ആരും ഒന്നും പറയുന്നില്ലല്ലോ. എന്തേ ഷാജിദയോട് മാത്രം പറയുന്നേ? ഷാജിദയ്ക്ക് ചിന്തിക്കാമല്ലോ അല്ലേ? ഷാജിദയ്ക്ക് കുറ വളരെ കുറഞ്ഞ സമയം കൊണ്ടാണ് ഷാജിദ ലാക്ക് അല്ലേ one point one point four ഒക്കെയോ അത്രയും ലാക്ക് സബ്സ്ക്രൈബേഴ്സ് ഷാജിദയ്ക്ക് വന്നത്. ആ ഒരുപാട് ആളുകൾ ഷാജിദയുടെ വീഡിയോ കാണുന്നുണ്ട്. അപ്പോൾ ഷാജിദയെ അവർ നെഞ്ചോട് ചേർത്ത് പിടിച്ചേക്കാണ്. അപ്പോൾ ഷാജിദ ഇത്തരത്തിൽ അവരെ വിഷമിപ്പിക്കുന്ന വീഡിയോസ് ഷാജിദ ചെയ്യുമ്പോൾ ഓട്ടോമാറ്റിക് ഓട്ടോമാറ്റിക്കലി ആയിട്ട് നമ്മളും ഷാജിദയുടെ ഒരു സബ്സ്ക്രൈബറാണ്. കാരണം ഷാജിദയ്ക്ക് നല്ലത് വരട്ടെ എന്ന് ആഗ്രഹിക്കുന്ന ആളുമാണ്. പക്ഷെ ഷാജിദയുടെ ആ വീഡിയോ കണ്ടപ്പോൾ സത്യത്തിൽ സങ്കടം തോന്നി കേട്ടോ, നല്ല സങ്കടം തോന്നി. കാരണം ഷാജിദ വിധവയായി എന്ന് ഞങ്ങൾ അറിയുന്നത് ഷാജിദയുടെ വീഡിയോയിലൂടെയാണ്. അല്ലാതെ ഷാജിദ വീഡിയോ ആണെന്ന് ഞങ്ങൾക്ക് ഷാജിദയായിട്ട് എന്ത് ബന്ധമുള്ളത്? എവിടെയോ കിടക്കുന്ന ഒരു ഷാജിദ യൂട്യൂബിൽ വന്ന് വീഡിയോ ഇട്ടപ്പോഴാണ് പാവം ഒരു പെൺകുട്ടി അല്ലേ ഇത്രയും ചെറുപ്പത്തിൽ വിധവയായി എന്ന് സമൂഹം അറിയുന്നത് അങ്ങനെയാണ്. സോറി, ഇപ്പോഴത്തെ കാര്യമല്ല കേട്ടോ ഞാൻ പറഞ്ഞത്, മുന്നുള്ള വീഡിയോനെ കുറിച്ചാണ് ഞാൻ പറഞ്ഞത്. ഇപ്പോൾ ഷാജിദ തന്നെ പറഞ്ഞു ഞാൻ വിധവയല്ല എന്ന് പറഞ്ഞു. വിധവ ആയിരുന്ന ആളാണല്ലോ അല്ലേ, അതുകൊണ്ടാണ് ആളുകൾ അങ്ങനെ പറഞ്ഞത്. ആ വിധവ എന്നുള്ള ലേബലിൽ മാത്രമാണ് ഷാജിദ രക്ഷപ്പെട്ടത്. ഷാജിദയ്ക്ക് അഹങ്കാരമായി എന്ന് പറയുന്നു അല്ലേ. ഞാൻ എന്നൊരു ഭാവം നമ്മളിൽ രൂപം കൊള്ളുമ്പോഴാണ് ആളുകൾ നമ്മളെ അഹങ്കാരികൾ എന്ന് വിളിക്കുന്നത്. പല ആളുകൾക്ക് പല കാഴ്ചപ്പാടുകളാണ്. അവർ കണ്ടു കഴിഞ്ഞപ്പോൾ അവർക്ക് അങ്ങനെ തോന്നി, അവരങ്ങനെ പറഞ്ഞു. ഷാജിദയ്ക്ക് എന്താ നഷ്ടം? വല്ല നഷ്ടമുണ്ടോ? യാതൊരു നഷ്ടവും ഷാജിദയ്ക്കില്ല. ഷാജിദയ്ക്ക് ലാഭം മാത്രമേ ഉള്ളൂ. എന്തിനാണ് ഷാജിദ നെഗറ്റീവിന് നെഗറ്റീവ് കമന്റിന് മറുപടി കൊടുക്കുന്നത്? അതിന് മറുപടി കൊടുക്കാൻ നിന്ന് കഴിഞ്ഞാൽ അതിന് തന്നെ നേരം ഉണ്ടാവുള്ളൂ. മനസ്സിലായോ? ഇനിയെങ്കിലും ഷാജിദയുടെ ജീവിതത്തിൽ ആരും എത്തി നോക്കാതിരിക്കുക. ഷാജിദനെ ഇനി ആരും സഹായിക്കേണ്ട ആവശ്യമില്ലല്ലോ. ഷാജിദയ്ക്ക് ഇനി ആരുടെയും സഹായം ആവശ്യമില്ല എന്ന് ഒരു ധ്വനി കൂടി ഷാജിദ അവിടെ പറയണ്ടായി. കൊടുക്കാൻ ആഗ്രഹമുള്ളവർ കൊടുത്തോട്ടെ കേട്ടോ, നമുക്കതിനൊന്നും ഒരു പരാതിയില്ല. ഞാൻ ഈ വീഡിയോ ചെയ്യുന്നതിൻ്റെ വെളിച്ചം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഷാജിദയെ വിധവ എന്ന് വിളിച്ച് ആക്ഷേപിച്ചു എന്ന ഒരു പരാതി ഷാജിദ പറഞ്ഞപ്പോൾ എനിക്ക് തോന്നി ഷാജിദ വിധവയാണെന്ന് തന്നെയാണ് ഞാനും ധരിച്ചു വെച്ചിരുന്നത്. ഞാനും അങ്ങനെ തന്നെയാണ് ഉദ്ദേശിച്ചിരുന്നത്. വിധവയായി, ഇത്രയും ചെറുപ്പത്തിൽ വിധവയായില്ലേ എന്ന് പലപ്പോഴും നെഞ്ചത്ത് കൈവച്ച് ഞാൻ ചിന്തിക്കാറുണ്ട്. കാരണം ഇത്രയും ചെറുപ്പത്തിലൊരു പെൺകുട്ടിയിലെ ഒരു പുരുഷൻ്റെ ഒരു സ്നേഹവും സാമീപ്യവും കിട്ടാതെ കഷ്ടപ്പെടുന്നത് മക്കൾക്ക് വേണ്ടി അവൾ അവളുടെ ജീവിതം മാറ്റിവെച്ച് ഒരു പെൺകുട്ടിയാണെന്നൊക്കെ എനിക്ക് തോന്നിയിട്ടുണ്ട്. ഞാൻ അങ്ങനെ ചിന്തിച്ചിട്ടുണ്ട്. ഇനിയിപ്പോൾ ഷാജിദ ഇങ്ങനെ തെരഞ്ഞെടുത്തൊരു ലൈഫ് തെരഞ്ഞെടുത്തതിൽ ഒരു പരാതിയില്ല കേട്ടോ. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പം എന്നെയൊക്കെ എനിക്കൊക്കെ ഈ ഒരു പ്രായമായാലും എൻ്റെ ഭർത്താവിൻ്റെ സാമീപ്യം എന്ന് പറഞ്ഞാൽ ഞാൻ ആഗ്രഹിക്കുന്നതാണ്. കാരണം ഭർത്താവ് നമുക്ക് ഒരു ഒഴിച്ചുകൂടാൻ പറ്റാത്തൊരു നിധിയാണ്, പടച്ചോൻ തരുന്നൊരു നിധിയാണ്. അത് അവർക്ക് ആയുസ്സും ആരോഗ്യം കൊടുക്കാൻ വേണ്ടി ആത്മാർത്ഥമായി ദുആ ചെയ്യുന്ന ഒരുപാട് ഭാര്യമാർ നമ്മുടെ നാട്ടിലുണ്ട്. അപ്പോൾ നമ്മുടെ ഭർത്താക്കന്മാർക്ക് ആയുസ്സും ആരോഗ്യം ആഫിയത്തും ഒക്കെ റബ്ബ് കൊടുക്കട്ടെ. എങ്കിലാണ് നമുക്ക് ആ ഒരു പേര് കിട്ടാതിരിക്കുള്ളൂ. വിധവ എന്ന പേര് കിട്ടാതിരിക്കണമെങ്കിൽ നമ്മുടെ ഭർത്താക്കന്മാർക്ക് ആയുസ്സും ആരോഗ്യമൊക്കെ ഉണ്ടാവണം. അത് മാത്രമല്ല നമ്മളോട് സ്നേഹം ഉണ്ടാവണം കേട്ടോ. അപ്പോൾ എന്തായാലും ഇനി ആരും ഷാജിദയെ അങ്ങനെ കമൻറ്റ് ചെയ്യരുത് എന്ന് ഷാജിദ ഓർഡർ ഇട്ട് കഴിഞ്ഞു. അപ്പോൾ ദയവ് ചെയ്തിട്ട് ഇനി ആരും അങ്ങനെ ചെയ്യാതിരിക്കുക, അതാണ് കൂടുതൽ നന്നായിരിക്കുക. പിന്നെ ഷാജിദേനെ ഒരുപാട് ആളുകൾ കയറി ഇങ്ങനെ തേജോവധമൊന്നും ചെയ്യണ്ട. കുട്ടി ആ കുട്ടിയുടെ കാര്യം പറയുന്നു, നിങ്ങൾക്ക് ഇഷ്ടമുണ്ടെങ്കിൽ നിങ്ങൾ ആ കുട്ടിയെ ഫോളോ ചെയ്താൽ മതി, അല്ലെങ്കിൽ നിങ്ങൾക്ക് ഇഷ്ടമുണ്ടെങ്കിൽ നിങ്ങൾ ആ കുട്ടിയെ ഹെൽപ്പ് ചെയ്താൽ മതി, ആ മക്കളെ കണ്ടാൽ മതി, അല്ലേ? വെറുതെ നമ്മളെന്തിനാ അവരെ കുറ്റപ്പെടുത്തിയിട്ട് നമുക്ക് എന്താ നേട്ടം?
എന്തായാലും ഇതിന് പ്രതികരിക്കുന്ന ഒരുപാട് ആളുകൾ ഉണ്ടാകുമെന്ന് എനിക്കറിയാം. എനിക്ക് അവരോട് പറയാനുള്ളത് വീഡിയോ ഫുള്ളായിട്ട് നിങ്ങൾ കാണുക, എന്നിട്ട് നിങ്ങൾ എന്നെ കുറ്റപ്പെടുത്തിക്കോളൂ. എനിക്കൊരു പരാതിയുമില്ല. നിങ്ങൾ പറയണം, ഞാൻ പറഞ്ഞതിൽ എന്തെങ്കിലും തെറ്റുണ്ടെങ്കിൽ നിങ്ങൾക്ക് പറയാം. ഫുൾ വീഡിയോ കണ്ടതിന് ശേഷം മാത്രം, ഒരു പരാതിയുമില്ല. കാരണം ഷാജിദ തന്നെയാണ് യൂട്യൂബിൽ വന്നിരുന്നിട്ട് നമ്മളോട് പറഞ്ഞത്, ഇത് എൻ്റെ മക്കളെ എന്നെയും തനിച്ചാക്കിക്കൊണ്ട് എൻ്റെ ഭർത്താവ് പോയി ആത്മഹത്യ ചെയ്തു, ഒരുപാട് കടങ്ങൾ ബാക്കി വെച്ചു. ഇതൊക്കെ പറഞ്ഞപ്പോൾ ഇത് കേട്ട ജനം അവരെ കൂട്ടിപ്പിടിച്ചു, അവരെ ഒരു നല്ല അവസ്ഥയിലേക്ക് അവരെത്തി. ലക്ഷങ്ങളൊന്നും വന്നില്ലെങ്കിലും ചെറിയ ചെറിയ അവർക്ക് കഴിയാവുന്ന ഒരു ചെറിയ വരുമാനവും കുറേ ആളുകൾ സഹായിച്ച അവസ്ഥയൊക്കെ അവർ പറയണ്ടായില്ല. കുട്ടികൾക്ക് കിട്ടിയ ഗിഫ്റ്റുകളും കാര്യങ്ങളും എല്ലാം ഇതിനൊക്കെ അൽഹംദുലില്ലാ എന്ന് പറയണ്ടേ, അല്ലേ? അവർ പറയുന്നുണ്ട് അവർ ദീനിനെ ഇഷ്ടപ്പെടുന്നു, അവർ ദീനിനെ ഇഷ്ടപ്പെട്ടോ പെട്ടോട്ടെ, അവരവരുടെ ദീനിനെ ഇഷ്ടപ്പെടുന്നു. അള്ളാഹു താല അള്ളാഹുവിനെ എനിക്ക് ഇന്ന ആളെ ഇഷ്ടപ്പെടാവുന്നൊന്നും പറഞ്ഞിട്ടില്ല. അപ്പം നമ്മൾ അവരെ താഴെ വന്ന് ഈ ബാഡ് കമൻറ്റ് ഇടേണ്ട ആവശ്യമില്ല. അവരെന്തോ ആയിക്കോട്ടെ, നിങ്ങൾക്ക് സഹായിക്കാൻ താല്പര്യമില്ലെങ്കിൽ നിങ്ങൾ സഹായിക്കണ്ട, നിങ്ങൾ അവരെ കമൻറ്റും ചെയ്യണ്ട, വിട്ടുപിടിക്കുക അല്ലേ? പിന്നെ സോഷ്യൽ മീഡിയയിൽ വീഡിയോ ഇടുമ്പോൾ നെഗറ്റീവും പോസിറ്റീവും വരും, അത് സ്വാഭാവികമാണ്. അതിന് ഷാജിദ് മൈൻഡ് ചെയ്യും വേണ്ട, ആളുകൾ അങ്ങനെ ചെയ്തോട്ടെ. അല്ലാത്തവരുടെ ആരും പറയും. ഇപ്പം ഞാൻ ഇത്രയും നാളായി വീഡിയോ ചെയ്യുന്നുണ്ടെങ്കിൽ എൻ്റെ യൂട്യൂബിൽ വന്നിട്ട് ഒരു അനാവശ്യമായ ഒരു കമൻറ്റ് ഇടുകയോ അല്ലെങ്കിൽ അനാവശ്യമായ ഒരു കോളോ എൻ്റെ ഫോണിലേക്ക് വന്നിട്ടില്ല, ഇതുവരെ വന്നിട്ടില്ല. എന്തുകൊണ്ടാണെന്ന് വെച്ചാൽ ഞാൻ അത്ര വീഡിയോകൾ ഇടുന്നില്ല. പിന്നെ ഞാൻ കുറച്ചും കൂടി ഏജ്ഡ് ആണ്, അപ്പോൾ ആളുകൾക്ക് മനസ്സിലായി ഇത് ഇത്തിരി പക്വതയായ കൂട്ടത്തിൽപ്പെട്ടതാണെന്ന് വിചാരിച്ചിട്ടുണ്ടാവും. അതുകൊണ്ടാണ് നമ്മൾക്ക് അവരോട് മറുപടി പറയേണ്ട ഒരു അവസരം വന്നിട്ടില്ല. കാരണം ഇവർ ചെറിയ പെൺകുട്ടികളാണ്, ഇവരെ കാണുമ്പോൾ പിന്നെ കാണാനും മോശമില്ലല്ലോ അല്ലേ? കാണുമ്പോൾ ആളുകൾക്ക് ഇങ്ങനെ എന്താ പറയുക അതിന് അല്ലേ, ഞരമ്പ് രോഗികൾ എന്ന് പറഞ്ഞ ചില ആളുകളൊക്കെ വന്ന് ബെഡ് കമൻ്റ് ഇടും, അവരെ കോൾ ചെയ്യും, ഇതൊക്കെ ചെയ്യും, സ്വാഭാവികമാണ്. അപ്പോൾ അവർ ചിലപ്പോൾ ഇവരെ പ്രതികരിക്കും, ചിലപ്പോൾ ഇവർക്ക് ഇവർ ജീവിതത്തിൽ ഉപയോഗിക്കാത്ത ഭാഷകൾ വരെ ചിലപ്പോൾ അവർ വിളിച്ചിരിക്കും. അതും നിങ്ങൾക്ക് വിഷമായിട്ട് തോന്നും, എന്താ നിങ്ങൾ അങ്ങനെ വിളിച്ചതെന്ന് തോന്നും. അപ്പോഴത്തെ ആ ഒരു മാനസികാവസ്ഥ നമ്മൾ മനസ്സിലാക്കണം. അതുകൊണ്ട് മാത്രമായിരിക്കാം അങ്ങനെയൊക്കെ സംഭവിക്കുന്നത്. അപ്പം എന്തായാലും മാനസികമായ വിഭ്രാന്തികളിലൊന്നും ആരും പെടാതിരിക്കട്ടെ. അവർക്ക് അള്ളാഹു സുബ്ഹാനഹു വ തആല നന്മ ചെയ്ത് ചെയ്യട്ടെ അല്ലേ? അവരും ഈ സമൂഹത്തിൽ വേണ്ടവരാണ് അല്ലേ? അവരും ഒരുപാട് കഷ്ടം അവരനുഭവിച്ച ആ ഒരു നിമിഷം, ആ ഭർത്താവ് ഇട്ടിട്ട് പോയ, അതായത് മക്കളെ തന്നെയും തനിച്ചാക്കിയിട്ട് ഇട്ടിട്ട് പോയ ആ ഒരു നിമിഷത്തെക്കുറിച്ച് മാത്രം നിങ്ങൾ ചിന്തിച്ചാൽ മതി. ആ ഒരു നിമിഷം ആ കുട്ടി അനുഭവിച്ച വേദന അത് ചെറുതൊന്നും ആയിരിക്കില്ല. അതുകൊണ്ട് ഒരു പക്ഷേ ആ കുട്ടിക്ക് സോഷ്യൽ മീഡിയയിൽ വന്നിട്ട് കുറേ കാര്യങ്ങൾ പറയേണ്ടി വന്നിട്ടുണ്ടാവാം. ജീവിതം ഏ തൊട്ട് സെഡ് വരെ എന്ന് പറഞ്ഞ മാതിരി കുറേ ജീവിതാനുഭവങ്ങൾ യൂട്യൂബിൽ വന്നിട്ട് അല്ലെങ്കിൽ സോഷ്യൽ മീഡിയയിൽ പറയേണ്ടതായിട്ട് വന്നിട്ടുണ്ട്. പക്ഷേ നമ്മളതിനെ പോസിറ്റീവായിട്ട് എടുക്കാൻ പറ്റുന്നവരെടുക്കുക, അല്ലാത്തവർ വിട്ട് കളയുക, അതല്ലേ കൂടുതൽ നല്ലത്. എനിക്കങ്ങനെ തോന്നുന്നു കേട്ടോ. എന്തായാലും എല്ലാവർക്കും നല്ലത് വരട്ടെ എന്ന് മാത്രം ആഗ്രഹിച്ചുകൊണ്ടും പ്രാർത്ഥിച്ചുകൊണ്ടും ഇന്നത്തെ എൻ്റെ വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യണമെന്ന് ഞാൻ വീഡിയോ ചെയ്യാൻ ഉദ്ദേശിച്ചതേ അല്ല, ഇന്ന് ഒരുപാട് കാര്യങ്ങളുടെ ഉള്ളിലായിരുന്നു. പക്ഷേ ഇങ്ങനൊരു കണ്ടൻറ്റ് കണ്ടപ്പോൾ എനിക്ക് വീഡിയോ ചെയ്യാതിരിക്കാൻ തോന്നിയില്ല. അതുകൊണ്ടാണ് വീഡിയോ ചെയ്തപ്പോൾ വീഡിയോ എല്ലാവരും സ്കിപ്പ് ചെയ്യാതെ കാണുക. ആ വീഡിയോ ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യാൻ ഞാൻ പറയുന്നില്ല, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അത് നിങ്ങളുടെ കമൻറ്റ് നിങ്ങൾക്ക് പറയാം. നിങ്ങൾ നെഗറ്റീവായാലും പോസിറ്റീവും നിങ്ങൾ പറയാം കേട്ടോ. കാരണം നിങ്ങൾ ആലോചിക്കുക, നിങ്ങളൊരാളെ നെഗറ്റീവ് പറയുമ്പോൾ നമ്മളെത്ര പെർഫെക്റ്റാണ്, നമ്മളത് മാത്രം ചിന്തിച്ചാൽ മതി. നമ്മൾ ഒരാൾക്ക് ബാഡ് കമൻറ്റ് പറയുമ്പോൾ നമ്മളതിന് യോഗ്യരാണോ, ഞാനതിന് പെർഫെക്റ്റ് ആണോ എന്ന് ചിന്തിച്ചതിന് ശേഷം നിങ്ങൾ കൊണ്ടുവന്ന് ബാഡ് കമൻറ്റ് ഇടുക. എനിക്കതിലൊരു പരാതിയില്ല. ആരെക്കുറിച്ച് എന്നെക്കുറിച്ചായാലും നിങ്ങൾക്ക് പറയാം, പക്ഷെ ഞാൻ എന്താണെന്ന് നിങ്ങൾക്ക് മനസ്സിലാവണം.
നിങ്ങൾ എന്താണെന്ന് എനിക്കും അറിയില്ല, ഞാൻ എന്താണെന്ന് നിങ്ങൾക്കും അറിയില്ല. എന്നിട്ടാണ് നമ്മൾ ഈ ബാഡ് കമൻറ്റ് ഇങ്ങനെ ഇട്ടുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ബൈ ബൈ ബൈ. അടുത്ത വീഡിയോയിൽ നമുക്ക് വീണ്ടും കാണാമെന്ന പ്രതീക്ഷയോടുകൂടി ഞാൻ നിങ്ങളുടെ സ്വന്തം ആമിന ഷിബിൻ. Bye bye.